നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചുഴലിക്കാറ്റ് അടക്കമുള്ള ദുരന്തങ്ങൾ നേരിടാൻ തീരദേശ ജനതയെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടന്ന മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ജില്ലയിൽ പൊന്നാനി, താനൂർ ഫിഷിംഗ് ഹാർബറുകളിൽ പരിശീലനം നടന്നു. കളക്ടറേറ്റിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമിൽ നിന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മോക്ഡ്രില്ലുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ദുരന്ത നിവാരണ വിഭാഗം deputy collector Sodhi Chandramohan, hazard analyst T S Aditya, police, fire force, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണം, പി ആർ ഡി, ഗതാഗതം തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. താനൂർ ഒട്ടുംപുറം ഫാറൂഖ് പള്ളിക്ക് സമീപത്ത് സംഘടിപ്പിച്ച മോക്ഡ്രിൽ പരിശീലനത്തിൽ രാവിലെ എട്ടോടെ ജില്ലാ ആസ്ഥാനത്തെ കൺട്രോൾ റൂമിൽ നിന്ന് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പ് പോലീസ്, ഫയർഫോഴ്സ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, റവന്യൂ വിഭാഗങ്ങൾക്ക് കൈമാറി. എട്ട് നാൽപ്പത്തഞ്ചോടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ പരിസരവാസികളെ താനൂർ ഫിഷറീസ് സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പത്ത് മണിയോടെ ചുഴലിക്കാറ്റ് തീരത്തെത്തുമെന്ന മുന്നറിയിപ്പ് നൽകി. രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാ സേനാ പ്രവർത്തകരുടെ സംഘം തീരദേശത്തെത്തി. ഫയർ ടീം സ്റ്റേജിംഗ് ഏരിയയും ഇൻസിഡന്റ് കമാൻഡ് പോസ്റ്റും സജ്ജീകരിച്ചു.
നിയർ ബൈ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. Adrenaline please, one one milligram.
കടൽ കാണാൻ വന്നവരായും മറ്റും അപകടത്തിൽപ്പെട്ട പതിനാറ് പേരെ എമർജൻസി ഫസ്റ്റ് എയ്ഡ് ക്യാമ്പിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ വൈദ്യസഹായം ആവശ്യമുള്ള എട്ട് പേരെ താനൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റി. ഹോൾഡ്. ദുരന്ത നിവാരണ വകുപ്പ്, ഫയർഫോഴ്സ്, പോലീസ്, റവന്യൂ, ആരോഗ്യം, ഫിഷറീസ് തുടങ്ങി വിവിധ വകുപ്പുകളും മുനിസിപ്പാലിറ്റി അധികൃതരും സമയോചിതമായി ഇടപെട്ടതുകൊണ്ടാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. ഹോൾഡ്. മോക്ഡ്രിൽ പരിശീലനത്തിന് തഹസിൽദാർ സി കെ ആഷിഖ് ഇൻസിഡന്റ് കമാൻഡറായി. റവന്യൂ വകുപ്പിൽ നിന്ന് deputy tahsildar M M Shajeela, Tanur village officer Raveendran, Pariyapuram village officer Rajitha, motor vehicle ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് M V I K M Asainar, M V I Abdul Kareem Chalil, Tanur community health സെന്ററിൽ നിന്നും medical officer in charge doctor Shamjitha, medical ഓഫീസർമാരായ doctor Sreejesh Lal, doctor Febin, Tanur D Y S P P Pramod, S H O Johnny J Mattam, fire and rescue Tanur station officer Rajendranath, Malappuram station officer E K Abdul Saleem, Tanur നഗരസഭാ chairman Rasheed Morya, vice chairperson C K Subaida, ആരോഗ്യ standing committee chairman K P Ali Akbar എന്നിവർ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.